അസ്സലാമു അലൈക്കും. പ്രമുഖ പണ്ഡിതനും സൂഫിയും മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ പ്രചാരകനുമായ perumbadappu puthanpalli Sheikh kunjahammad musliyar നൂറ്റി പതിനാലാമത് ആണ്ടുനേർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് വളരെ മനോഹരമായ ഒരു കഥയുണ്ട്. ആ കഥയാണെന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. ഒരിക്കൽ മഹാനായ ഷെയ്ഖ് അവർകളെ ഒരു കൂട്ടം ആളുകൾ സന്ദർശിച്ചു. അതിൽ നാദാപുരത്തു നിന്നുള്ള ചില ആളുകൾ puthanpalli ഷെയ്ഖിന് സമ്മാനമായിട്ട് കൊണ്ടുവന്നത് ഒരു മാൻകുട്ടിയെ ആയിരുന്നു. അന്ന് ഈ മാൻകുട്ടിയെ ഇങ്ങനെ കൊണ്ടുപോകാനൊന്നും മറ്റു നിയമ തടസ്സങ്ങളുണ്ടായിരുന്നില്ല. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മാൻപേടയെ puthanpalli ഷെയ്ഖിന് വല്ലാത്തൊരിഷ്ടമായി. അദ്ദേഹം എപ്പോഴും അതിനെങ്ങനെ തലോടിക്കൊണ്ടിരിക്കും. ഇതിനെ സംരക്ഷിക്കാനായിട്ട് തൻ്റെ പരിചാരകരിൽപ്പെട്ട അഹമ്മദ് എന്നൊരാളെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഷെയ്ഖിൻ്റെ മാൻകുട്ടിയായതുകൊണ്ട് സന്ദർശകരെല്ലാം വളരെ വാത്സല്യത്തോടെയാണ് അതിനെ വീക്ഷിച്ചിരുന്നതും സംരക്ഷിച്ചതും. എല്ലാവരുടെയും ലാളനയിൽ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ജനങ്ങളുമായിട്ട് ഈ മാൻപേട കൂടുതൽ ഇടപഴകി. അതോടെ ആദ്യമാദ്യം ബന്ധിച്ചിരുന്ന ബന്ധനത്തിൽ നിന്ന് ഒഴിവാക്കി ജനങ്ങൾക്കിടയിലും പുറത്തുമെല്ലാം ഇത് മേയാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കലത് രാത്രി പള്ളിക്കടുത്തുള്ള ഒരു വാഴത്തോട്ടത്തിൽ ചില്ലറ നാശനഷ്ടങ്ങളൊക്കെ വരുത്തി. പുലർച്ചെ ഇത് കണ്ട തോട്ടയുടമ മഹാനായ ശേഖവർകളുടെ അടുത്തെത്തി പരാതി ബോധിപ്പിച്ചു. ഇത് കേട്ട ശേഖവർകൾ അതിശയോക്തി കലർന്ന ഭാവത്തിൽ ഒരു ചോദ്യം ചോദിച്ചു. നമ്മുടെ മാനോ, നമ്മുടെ മാനോ? ഇതായിരുന്നു ആവർത്തിച്ചുള്ള ചോദ്യം. ശേഷം puthanpalli ഷേഖ് പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ്: അവനെക്കൊണ്ട് നമ്മൾക്കിവിടെ ജീവിക്കാൻ പറ്റാതായിരിക്കുന്നു, അവനെ ഇവിടേക്ക് പിടിച്ചു കൊണ്ടുവരിക. അങ്ങനെ തുടർന്ന് ആരൊക്കെയോ മാനിനെ പിടിച്ചു കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കഴുത്തിൽ ഒരു ഉറുക്ക് കെട്ടി തൻ്റെ പരിചാരകനെ വിളിച്ച് അവനോട് ഇവിടുന്ന് പോകാൻ പറയുക എന്ന് പറഞ്ഞു. പരിചാരകൻ ഇത് പറഞ്ഞതോടെ എല്ലാവരുടെയും വാത്സല്യനിധിയായിരുന്ന ആ മാൻപേട കായൽ നീന്തിക്കടന്ന് പെരുമ്പടപ്പിൻ്റെ അതിർത്തി വിട്ടുപോയി എന്നാണ് പഴമക്കാർ പറയുന്നത്. പിന്നീട് ഈ മാൻ പെരുമ്പടപ്പിനടുത്തുള്ള ഒരു ഗ്രാമത്തിലെ ഒരു നായരുടെ വളപ്പിൽ കടന്നു. അവിടെയുള്ള കൃഷിയൊക്കെ തിന്ന് നശിപ്പിച്ചു. ഇത് കണ്ട കർഷകൻ ജനങ്ങളെ വിളിച്ചു വരുത്തി മാനിനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. ഈ ശ്രമത്തിനിടയിൽ ജനങ്ങളുടെ അടിയേറ്റ് ഈ പാവം മാൻ ചത്തുപോയി. ഈ സംഭവത്തിന് ശേഷം മാനിനെ കൊന്നൊരാൾക്ക് ബുദ്ധിഭ്രമം സംഭവിക്കുകയും പിന്നീട് കടുത്ത ഭ്രാന്തായി മാറുകയും ചെയ്തത്രേ. ഇത്രയും സംഭവങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഇത് puthanpalli മൂപ്പരുടെ മാനാണെന്ന് അവരറിയുന്നത് തന്നെ. അതോടെ ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ puthanpalli മൂപ്പരെ സമീപിച്ച് ദുഃഖം രേഖപ്പെടുത്തുകയും ഈ മാനിന് എന്ത് നഷ്ടപരിഹാരം വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ puthanpalli moopar അതൊന്നും സ്വീകരിച്ചില്ല. സൗമ്യമായി നിങ്ങൾ പൊയ്ക്കോളൂ, സാരമില്ല എന്ന് പറഞ്ഞു. അതോടെ ആ ഒരു മാനിനെ കൊന്നൊരാളുടെ രോഗം സു സുഖമാവുകയും ചെയ്തു.